സ്വന്തം മകനെ വീട്ടിൽ ഒളിപ്പിച്ച് തെറ്റിദ്ധരിപ്പിച്ച പിതാവ് പോലീസിന്റെ പിടിയിലായി. 13 വയസ്സുള്ള ആൺകുട്ടിയെ പിതാവ് വീടിന്റെ ടെറസിൽ ഒളിപ്പിച്ച ശേഷം കുട്ടിയെ കാണാനില്ല എന്ന് പരാതി നൽകി പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചു. ഒടുവിൽ പിതാവ് പോലീസിന്റെ പിടിയിലായി. ചെറിയ വെളിനെല്ലൂർ റോഡുവിള ദാറുൽ സലാമിൽ 44 വയസ്സുള്ള നിസാറാണ് അറസ്റ്റിലായത്. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന ഇയാൾ കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടെ കുട്ടിയെ കാണാനില്ല എന്ന നാട്ടുകാരെയും ബന്ധുക്കളെയും അറിയിച്ചു. തുടർന്ന് നാട്ടുകാരും ബന്ധുക്കളും പല സ്ഥലങ്ങളിലും കുട്ടിക്കായി തിരച്ചിൽ നടത്തിയെങ്കിലും കണ്ടുപിടിക്കാനായില്ല. തുടർന്ന് നിസാർ പൂയപ്പള്ളി പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് രാത്രി 4 മണിവരെ നടത്തിയ അന്വേഷണത്തിനൊടുവിൽ കുട്ടി വീടിന്റെ ടെറസിന്റെ മുകളിൽ ഉണ്ടെന്ന് മനസ്സിലാക്കി. തുടർന്ന് കുട്ടിയുടെ അടുത്ത് കാര്യങ്ങൾ തിരക്കിയപ്പോഴാണ് അറിയുന്നത് കുട്ടിയെ പിതാവ് ഒളിപ്പിച്ചതാണെന്ന്. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ പ്രതി കുറ്റം സമ്മതിക്കുകയും ചെയ്തു. ഭാര്യയുമായി പിണങ്ങിക്കഴിയുന്ന ഇയാൾ കുട്ടിയെ കാണാനില്ല എന്ന് തെറ്റിദ്ധരിപ്പിച്ച് ഭാര്യയുമായി സൗഹൃദത്തിലാവുവാൻ വേണ്ടിയായിരുന്നു ഇങ്ങനെയൊരു നാടകം നടത്തിയത്. പോലീസിനെ തെറ്റിദ്ധരിപ്പിച്ചതിന്റെ പേരിൽ നിസാറിനെതിരെ പോലീസ് കേസെടുത്തു. സിഐയുടെ നിർദ്ദേശപ്രകാരം എസ്ഐമാരായ രജനീഷ്, അനീസ്, ബിനു ജോർജ്, സിപിഒമാരായ വിമൽ, അമൽ എന്നിവരാണ് അന്വേഷണ സംഘത്തിൽ ഉണ്ടായിരുന്നത്.
ഇന്നലെ രാത്രി ഒരു 8 മണിയോടെ റോഡുവിള സ്വദേശിയായ നിസാർ പോലീസ് സ്റ്റേഷനിൽ ഹാജരായി ടിയാന്റെ മകൻ 13 വയസ്സുള്ള കുട്ടിയെ ഭാര്യയുടെ വീട്ടിൽ നിന്നും കാണാനില്ല എന്നൊരു പരാതി പറയുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അന്വേഷണം നടത്തിയതിൽ രാത്രി ഉദ്ദേശം ഒരു 12:30 1 മണിയോടുകൂടി കുട്ടി ടിയാന്റെ കുടുംബ വീട്ടിൽ തന്നെ റോഡുവിളയുള്ള പാലാങ്കോണം എന്നുള്ള സ്ഥലത്ത് കുടുംബ വീട്ടിൽ നിന്ന് കുട്ടിയെ കണ്ടെത്തിയിട്ടുള്ളതും സ്റ്റേഷനിൽ എത്തിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചതിൽ നിന്നും ഈ നിസാറും ഭാര്യയുമായിട്ട് ചില പ്രശ്നങ്ങൾ കാരണം ഇവർ അകന്നു താമസിക്കുകയാണെന്നും ഭാര്യയോടുള്ള വിരോധം നിമിത്തം കുട്ടിയെ നിസാറിന്റെ വീട്ടിലേക്ക് എത്തിയ കുട്ടിയെ അവിടെ ഒളിപ്പിച്ച് നിർത്തിയ ശേഷം സ്റ്റേഷനിൽ ഹാജരായി നിസാർ കളവായി മൊഴി നൽകിയിട്ടുള്ളതാണെന്നും ബോധ്യപ്പെടുകയും പോലീസിനെ ഡ്യൂട്ടി വഴിതെറ്റിക്കുകയും ജനങ്ങൾക്കിടയിൽ പരിഭ്രാന്തി പരത്തുകയും ചെയ്തതിന് ഇന്നലെ തന്നെ ടിയാന്റെ പേരിൽ കേരള പോലീസ് ആക്ട് 118B പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളതാണ്. ബാക്കി നടപടികൾ പൂർത്തിയാക്കുകയാണ്.